ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡും കൊണ്ടാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ് ഫ്രണ്ട്സ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ വരുന്നുണ്ടോ? അപ്പോൾ മഴ വന്നാലും ചൂടായാലും നമ്മൾ ഈ ഐസ്ക്രീം കഴിക്കുന്നവർ കഴിക്കില്ലേ, അതുപോലെ തന്നെയാണല്ലോ ഈ ഫ്രൂട്ട് സലാഡ് അല്ലേ. ഫ്രൂട്ട് സലാഡ് ഞാനിത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡാണ്. അവസാനം ഞാനിതിലൊരു ഒരു ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എത്ര ചൂടായാലും എത്ര തണുപ്പായാലും നമുക്ക് എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണല്ലേ ഐസ്ക്രീം, ഫ്രൂട്ട് സലാഡ് എല്ലാം. പിന്നെ ഈ ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാ കുറച്ച് കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കിട്ടിയത് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് നട്ട്സുകൾ, പിന്നെ ഈ ഡേറ്റ്സ്, അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് എല്ലാം ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് കളർ ടൂട്ടി ഫ്രൂട്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്നാലും വല്ലപ്പോഴും അല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് വാങ്ങിയതൊക്കെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ആരെങ്കിലുമൊക്കെ വന്നാൽ നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കും നമുക്കിതുപോലെ ഫ്രൂട്ട്സൊക്കെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കൊടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണല്ലോ. ഫ്രൂട്ട്സ് നല്ലതാണല്ലോ കഴിക്കുന്നതൊക്കെ. അപ്പോൾ ദാ അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ അവസാനം ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് പറയാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല ഫ്രണ്ട്സ്മാരൊക്കെ എൻ്റെ വീഡിയോ നന്നായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അതുപോലെ നല്ല കമൻറ്റ്സ് തരുന്ന ഫ്രണ്ട്സിനും വീഡിയോ കാണുന്ന ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ ഞാനും വ്ളോഗേഴ്സ് വീഡിയോ എൻ്റെ കാണുന്നവരുടെ എല്ലാവരുടെ അടുക്കിലേക്കും ഞാനും ഓടി വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അവസാനം മിക്സ് ചെയ്ത് കൊടുക്കുന്നൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ തേനാണ്. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഫ്രൂട്ട് സലാഡിൽ കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഫ്രൂട്ട് സലാഡ് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രൂട്ട് സലാഡിൽ തേനാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഫ്രൂട്ട് സലാഡിൽ നമ്മുടെ കയ്യിൽ എന്താണ് ഫ്രൂട്ട്സ് ഉള്ളത്, എന്താണ് നട്ട്സ് ഉള്ളത്, അത് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ അത് വേണം ഇത് വേണം ഒന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തേനൊക്കെ ഒഴിച്ചിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ബൈ.